എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഗ്യാപ്പ് റോഡ് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ മനോഹരമായ കാഴ്ച തന്നെയാണ് എപ്പോഴും MUNNAR ഇനെ നമ്മളിങ്ങോട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരൊറ്റ വഴി വണ്ടിക്ക് പോകുന്ന വഴിയുള്ളൂ കേട്ടോ. നോക്കിക്കടി, അതിലെ കൂടെ എല്ലാം ഇറങ്ങി താഴെ കൂടെ ഇറങ്ങിയാൽ വീഴും. Hello everybody, welcome to Life Roots. ആഹാ, ഇന്ന് നമ്മൾ ടൂറിലാണ് കേട്ടോ. ടൂറെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടൂറാണ്. നമ്മൾ രാവിലെ ഇറങ്ങി ഏകദേശം നമ്മുടെ MUNNAR ട്രിപ്പാണ്, MUNNAR VATTAVADA ട്രിപ്പാണ്. അപ്പം നിങ്ങൾക്കെല്ലാം പരിചയമുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടിമാലി എത്തി ഫുഡ് കഴിച്ചു. ഈ പെട്രോൾ പമ്പിനടുത്തുള്ള ഫുഡ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം ദോശയും പൊറോട്ടയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ സ്ഥലം. അങ്ങനെ നമ്മൾ അടിമാലിയിൽ നിന്ന് പിന്നെയും മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. പോകണ്ടല്ലേ, നമ്മളൊരു ഫാമിലി ട്രിപ്പാണ് കേട്ടോ. ഓക്കെ, മോനാദ്യം കേട്ടോ വെള്ളച്ചാട്ടം കാണുന്നത്. നോക്കിയാ നോക്ക്, ഇങ്ങോട്ട് വെള്ള വെള്ളച്ചാട്ടം. അങ്ങനെ എത്ര പോയാലും മതി വരാൻ പറ്റാത്ത അല്ലെങ്കിൽ തീരാത്ത കൊതി തീരാത്ത ആ റോഡിലൂടെ ഞങ്ങൾ പിന്നെയും യാത്ര തുടരുകയാണ്. ഞങ്ങൾ MUNNAR ഇൽ എത്തിച്ചേർന്നു. അതന്നെ കൊളുക്കുമലയ്ക്ക് പോവാം. ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉള്ളൂ കണ്ടോ. അടിപൊളി എന്തായാലും അല്ലേ. റോഡൊക്കെ സെറ്റപ്പ് ആക്കി അവര്. ചിന്നക്കനാൽ
അപ്പൊ നമുക്ക് വെള്ളത്തിൽ പോവാം,
ദേമോനെ വെള്ളച്ചാട്ടം ചെയ്യണ്ടേ മോൻ?
വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോവാം, വെള്ളത്തിൽ പോവാം,
എവിടെ വെള്ളം? ആ ആ Periya canal waterfalls, Periya canal waterfalls ആണോനെ?
വെള്ളത്തിൽ പോവാം. നമുക്ക് വെള്ളത്തിൽ പോവാലോ, നമുക്ക് വെള്ളത്തിൽ പോവാലോ, നമുക്ക് വെള്ളത്തിൽ പോവാലോ.
ഓ അടിപൊളി.
എനിക്ക് വെള്ളത്തിൽ പോണമേ, നമുക്ക് വെള്ളത്തിൽ പോണമേ.
ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല മോനെ.
അവിടെ എങ്ങാൻ പറ്റും, അവിടെ.
ഇല്ല മോനെ, ഇവിടെ എല്ലാം അടച്ചു വെച്ചു കണ്ടോ.
എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഗ്യാപ്പ് റോഡ് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ മനോഹരമായ കാഴ്ച തന്നെയാണ് എപ്പോഴും MUNNAR ഇനെ നമ്മൾ ഇങ്ങോട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് ആ എന്താ ആ എന്താ ശേ മറന്നുപോയല്ലോ, അട്രാക്ട് ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ ഓടി ഓടി നല്ലൊരു വ്യൂ പോയിന്റിലെത്തി. അവിടുന്ന് ഏതാണ്ട് അമ്പത് രൂപയുടെ ടിക്കറ്റ് എടുക്കണമായിരുന്നു ഈ കാണുന്ന വ്യൂ പോയിന്റിലോട്ട് ഇറങ്ങാനായിട്ട്. ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങിയത് കാരണം പിള്ളേരൊക്കെ അങ്ങ് ആകെപ്പാടെ ഒന്ന് ഫെഡപ്പായി വണ്ടിക്കകത്തിരുന്ന്. അപ്പം അവരെയൊക്കെ ഒന്ന് ഇറക്കി വിടാം, കൈയും കാലമൊക്കെ നനക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ വെള്ളിലോട്ട് ഇറങ്ങി. നല്ല നല്ല തണുപ്പുള്ള ഒരവസ്ഥ, വലിയ ചൂടുമില്ല എന്നാൽ വലിയ തണുപ്പ്.
അതിലെ കൂടെ എല്ലാം ഇറങ്ങി, താഴെ കൂടെ ഇറങ്ങിയാ വീഴും. ദേ വീണ് കണ്ട.
അങ്ങനെ പിള്ളേരെല്ലാം ആ ഒരു ചെറിയ അരുവി ഉണ്ടായിരുന്നു, അതിനകത്ത് കിടന്നുകൊണ്ട് ബഹളമായിരുന്നു. നല്ല ഒരു ഫ്രഷായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര നേരം വണ്ടിക്കകത്തിരുന്നതിന് ശേഷമുള്ള പിള്ളേരെ പുറത്തോട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി തിമിർത്ത് ആടി ഒലഞ്ഞു, ഒന്നും പറയണ്ട.
അല്ലോ, ഞങ്ങൾ പെട്ടുപോയേ, തേയിലയുടെ ഇടയിൽ ഞങ്ങൾ പെട്ടുപോയി. അവിടുന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് വരുവാണേ. സലാഹുദ്ദീനു തലയിൽ കൂടെ കയറിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഏ
അങ്ങ് മേലെ കാണുന്നതാണ് അതിൻ്റെ ഒരു പിന്നെ കൗണ്ടർ പോയിന്റ് എന്ന് പറയുന്നത്. അവിടുന്നാണ് ഈ പറഞ്ഞ ഇത്രയോ ഏരിയയിലൂടെ താഴോട്ട് ഇറങ്ങി വരാനുണ്ട്. നോക്കിയേ.
എന്തല്ലേ, ഇത്ര നാൾ നമ്മൾ വന്നിട്ട് MUNNAR ഇൻ്റെ എന്താ പറയുക പഴക്കടയും പച്ചക്കറിയൊന്നും കണ്ടിട്ടില്ല. ഈയിടം ഈ ഗ്യാപ്പിനിടയിൽ കൂടെ നമ്മൾ ജീപ്പ് കൊണ്ടിരുന്ന് നോക്ക്, അടിപൊളി, ഒന്നും പറയാനില്ല.
അങ്ങനെ നമ്മൾ MUNNAR ടൗണിലെത്തി. അവിടെ നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് VATTAVADA യാണ്. വട്ടവടയിലോട്ട് നമുക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് എപ്പോഴെങ്കിലും ഇറങ്ങിയാലേ ഉള്ളൂ രാത്രി നമുക്ക് വട്ടവടയിലോട്ട് എത്താൻ പറ്റുള്ളൂ. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ സ്ലോയിലാണ് പോകുന്നത്. നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ച സ്ഥലമാണിത്. ഓക്കെ,
സയാപ്പിക്ക് കുതിരപ്പുറത്ത് കയറണം അതല്ലേ സയാപ്പി? ആ ചെല്ല്. എവിടെ ഏട്ടാ കയറുന്നേ? ഏ ഏ അവൻ ഞാൻ കയറണോ? ആ എന്നാ കയറാം.
അവിടുന്ന് നമ്മൾ നേരെ പോയത് നമ്മുടെ ആനക്കെട്ടിലോട്ടാണ് പോയത്. അവിടുന്ന് കുറച്ച് ആനകളെയൊക്കെ കണ്ടു, പിള്ളേരെയൊക്കെ കുറേ നേരം അവിടെ കാണിച്ചു. കയറാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു, അത് കാരണം ഞങ്ങൾ കയറിയിട്ടില്ല. ഞങ്ങൾ പിള്ളേരെയൊക്കെ കാണിച്ചിട്ട് പോയി. അവിടെ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ ആനകൾക്ക് തീറ്റി കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. അങ്ങനെ പിള്ളേരെയൊക്കെ അത് കാണിച്ച് നമ്മളടുത്ത സ്ഥലത്തേക്ക് മുന്നോട്ട് പോവുക. അവിടുന്ന് നേരെ നമ്മളെത്തിയത് നമ്മുടെ എന്താ പറയുക എക്കോ പോയിന്റിലാണ്. അവിടെയും കുറച്ച് നേരം വിശ്രമമൊക്കെ കഴിഞ്ഞ് പിള്ളേരായിട്ടൊന്ന് കളിച്ച് പിന്നെ മുന്നോട്ട്. അങ്ങനെ ആ MUNNAR ഇൻ്റെ ഭംഗി പിന്നെയും പിന്നെയും ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് നമ്മൾ ശരിക്കും VATTAVADAയാണ് നമ്മുടെ ലക്ഷ്യം. വട്ടവടയിലോട്ട് എത്തിപ്പെടണം. അപ്പം നല്ല രീതിയിൽ കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അതെല്ലാം ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ.
ആഹാ, ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് എന്താ ഇരിക്കുന്നത്? ഇവിടെ എന്താ ഒറ്റയ്ക്ക് ഇരിക്കുന്ന? ഓ, അതിനാൽ ഇവിടെ ഇരിക്കുന്നത്? അതാ ഒരു ഇതും ഇല്ലാണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. അല്ല, ഇവിടെ വണ്ടി ഒന്ന് നിർത്തുവോ? ഏ എടാ എടാ നോക്കി ഇറങ്ങണേ.
നമ്മൾ ഏകദേശം നമ്മുടെ റിസോർട്ടിനോട് അടുത്തോട് എത്താറായി. റിസോർട്ടെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ പോകുന്ന സ്ഥലത്തോട്ട് എത്താറായി. ഈ കാണുന്ന വീടെന്ന് പറയുന്നത് കേരളത്തിലെല്ലാവരും അറിയപ്പെടുന്ന ഒരു വീടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നാളെ പറയാം, ഒന്ന് കണ്ടുവച്ചോളൂ. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്.
നമ്മൾ പോകുന്ന റിസോർട്ടിലോട്ടുള്ള വഴി ഒരു രക്ഷയില്ല. നമ്മളിന്ന് റിസോർട്ടില്ല, ടെൻറ്റ് ക്യാമ്പിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. VATTAVADA എത്തി. VATTAVADA യിൽ നിന്ന് കൊട്ടാക്കമ്പുരു എന്ന് പറയുന്നത്, കൊട്ടാക്കൊമ്പുരു അങ്ങനെയല്ലേ പറഞ്ഞത്?
കൊട്ടാക്കൊമ്പുരു.
കൊട്ടാക്കൊമ്പുരു എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഇരുട്ടും കാടും ബഹളമൊക്കെയാണ്. ഓ, ഒരൊറ്റ വഴി വണ്ടിക്ക് പോകുന്ന വഴിയുള്ളൂ കേട്ടോ. നോക്കിക്കടി, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പിടിച്ചത്.
ഉറക്കമാ. പോകുമോ?
ശരിക്കും ഞങ്ങൾ പേടിച്ച് വിറച്ചു പോയി. കാരണം ലാസ്റ്റ് നിമിഷത്തിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വഴിയെല്ലാം തീർന്നു. അവിടെയാണെങ്കിൽ വഴിവിളക്കുകളൊന്നുമില്ല, വെട്ടവും വെളിച്ചമൊന്നുമില്ല. നമ്മൾ നേരെ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ചെറിയൊരു താഴ്ചയുള്ള സ്ഥലം കൂടിയാണ്. ഞാൻ വണ്ടി ഇറങ്ങി നോക്കിയായിരുന്നു. അങ്ങനെ രാത്രി പോയപ്പോഴത്തേക്കും ശരിക്കും പെട്ടുപോയി. പിന്നെ എന്നാലും അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സഹകരണമാണ്. പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോടൊന്നും അങ്ങനെ വെറുപ്പും വിദ്വേഷമൊന്നും വെച്ച് പുല പുല വെച്ച് പുലർത്താറില്ല. അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമുക്ക് പോകേണ്ടത് ആ ഇടത്തോട്ടുള്ള വഴിയിലൂടെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയിരുന്നു. ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഞങ്ങൾ അത് എൻജോയ് ചെയ്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ VATTAVADA പോകുന്നവർ കഴിവതും നേരത്തെ അവിടെ എത്തിച്ചെല്ലാൻ എത്തിപ്പെടാൻ ശ്രമിക്കുക. ഇങ്ങനെ രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അൾട്ടിമേറ്റ്ലി നമ്മൾ താമസിക്കാനുള്ള സ്ഥലത്തിൻ്റെ പയ്യൻ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയി. നമ്മൾ ഈ കാണുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഹട്ടുകളായിട്ടുള്ള ഒരു താമസ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വലിയ റിസോർട്ടും കാര്യങ്ങളും പടവണ്ടാരം ബിൽഡിങ്ങുകളൊന്നുമല്ല. ശരിക്കും അവിടെ ഒരു അരുവിയുണ്ട്. അരുവിയുടെ സൈഡിലാണ് അതിൻ്റെ താമസം ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് നേരം വെളുക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകൾ കാണാം. അത്യാവശ്യം നല്ല ആംബിയൻ്റ് ആയിരുന്നു അവിടെ പോയി കഴിഞ്ഞപ്പോൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക വൈബായിരുന്നു. അവർ നമുക്ക് വേണ്ടി ക്യാമ്പ് ഫയറും ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു അരുവിയുടെ സൈഡിൽ തന്നെയാണ്. അതിൻ്റെ താഴത്തെ തട്ടിലിറങ്ങണം. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് പിള്ളേർ അടിച്ചു പൊളിക്കുമായിരുന്നു. അതിനുള്ള സൗകര്യങ്ങളെല്ലാം അവർ ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു ഒറ്റ രണ്ട് ഫാമിലി മാത്രമേ ഉള്ളായിരുന്നു അവിടെ, വേറെ ആരും ഇല്ലായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഉള്ള ഫുള്ള് ഫ്രീഡം ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ.
അവർ ഡിന്നർ വേണ്ടിയിട്ട് ശരിക്കും ഒരു മഡ് ഹൗസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡിന്നറിനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ക്യാമ്പ് ഫയറൊക്കെ നടന്ന താഴെ സ്ഥലം താഴെയായിരുന്നു. വാ വാ. അല്ലേ? ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഞങ്ങൾക്ക് ഡിന്നറിന് അവർ തന്നിരിക്കുന്നത് കേട്ടോ. മോനെ ഒരു പാത്രം പിടി ഈശ്വർ.